ക്രിസ്മസിനോടനുബന്ധിച്ച് നിരവധി ആഘോഷ വീഡിയോകൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. എന്നാൽ ഇപ്പോഴിതാ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് ഒരു പ്രകടനമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശംഖുമുഖം ബീച്ചിൽ രാത്രിയോടെ ക്രിസ്മസിനോടനുബന്ധിച്ച് മദ്യലഹരിയിലെത്തിയ യുവതി വഴിയിൽ പ്രശ്നമുണ്ടാക്കുകയാണ്. ഇവരെ പിടിച്ചു മാറ്റാനും നിയന്ത്രിക്കാനുമായി പോലീസ് ഉദ്യോഗസ്ഥർ നിൽക്കുന്നതും വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ എന്തിനാണ് ഇവർ പ്രശ്നമുണ്ടാക്കുന്നതെന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. മദ്യപിച്ച് നൃത്തം ചെയ്യുന്ന സ്ത്രീയെ കയ്യിൽ പിടിച്ചു വെച്ചിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനെയും വീഡിയോയിൽ കാണാം. കുടുംബസമേതമായി ബീച്ചിലെത്തിയവരുടെ മുൻപിലായിരുന്നു ഈയൊരു കാഴ്ച. ഈയൊരു വീഡിയോയ്ക്ക് താഴെ നിരവധി മോശം കമന്റുകളാണ് പ്രത്യക്ഷപ്പെടുന്നത്. അതേസമയം ഇതൊരു പുരുഷനാണ് ചെയ്തിരുന്നതെങ്കിൽ ആർക്കും ഇത്രയും പ്രശ്നമുണ്ടാവില്ലായിരുന്നു. മദ്യപിച്ച് റോഡിൽ കിടന്ന് ഡാൻസ് കളിക്കുന്നത് ഒരു പുരുഷനാണെങ്കിൽ അത് മാസാണെന്നും സ്ത്രീകളാണ് ചെയ്തതെങ്കിൽ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുമാണ് ആളുകൾ പറയുന്നത്. ഇത് ഓരോരുത്തരുടെയും ചിന്താഗതിയുടെ കുഴപ്പമാണെന്നാണ് മറ്റു ചിലർ കമന്റ് ചെയ്യുന്നതും. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ അവർ അവരുടെ ജീവിതം ആഘോഷിക്കുന്നതിന് കണ്ടു നിൽക്കുന്നവർക്ക് എന്താണ് കുഴപ്പമെന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നതും.